സുഹൃത്തുക്കളെ നമസ്കാരം. സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അതിശയകരമായി ഫലം നൽകുന്ന ഒരു രഹസ്യക്കൂട്ടുണ്ട്. ഈ രഹസ്യക്കൂട്ട് നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ നിങ്ങളത് രഹസ്യമായി തന്നെ സൂക്ഷിക്കുമെങ്കിൽ ഒന്നാമതായിട്ട് ധനവർദ്ധനവ് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് സാമ്പത്തിക ഇടപാടുകളിലും തൊഴിലിലും ഏർപ്പെട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങളെ പൂർണ്ണമായി പരിഹരിക്കുമത്. കടങ്ങൾ വീട്ടുന്നതിനുള്ള വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും. വീട്ടിലെ നെഗറ്റീവ് എനർജി ഇല്ലാതാകുന്നതോടുകൂടിയിട്ട് ഗൃഹത്തിൽ സന്തോഷം വർദ്ധിക്കും. അനാവശ്യ ചിലവുകൾ കുറഞ്ഞ് നിങ്ങൾക്ക് സമ്പാദ്യം വർദ്ധിക്കും, അല്ലെങ്കിൽ സാമ്പത്തിക മെച്ചമുണ്ടാകും എന്നുള്ളതാണ്. ഇതിന് സഹായിക്കുന്ന ഒരു അതിശയ കൂട്ട് നിർമ്മിക്കാൻ രണ്ട് വസ്തുക്കൾ ആവശ്യമാണ്. ഒന്ന് അല്പം പച്ചക്കർപ്പൂരം ആവശ്യമാണ്, പിന്നെ വേണ്ടത് ഗ്രാമ്പുവാണ്. പച്ചക്കർപ്പൂരം മഹാലക്ഷ്മി കടാക്ഷത്തെയും പോസിറ്റിവിറ്റിയെയും ധനത്തെ ആകർഷിക്കുന്നതിനുള്ള എനർജിയെയും ആകർഷിക്കാൻ പോകുന്ന ഒന്നാണ്. ഗ്രാമ്പു ആകട്ടെ ഈ കണ്ണേറ്, ദൃഷ്ടി, ദുരിതങ്ങൾ എന്നിവയിലൂടെയുള്ള തടസ്സത്തെ നീക്കുന്ന ഒന്നാണ്. പച്ചക്കർപ്പൂരം പണത്തെ നമ്മിലേക്ക് ആകർഷിക്കുമ്പോൾ പണം നമ്മിലേക്ക് വരുന്ന വഴികളിലുള്ള ബ്ലോക്കുകൾ നീക്കുകയാണ് ഈ ഗ്രാമ്പു ചെയ്യുന്നത്. പച്ചക്കർപ്പൂരവും ഗ്രാമ്പുവും ഒരു പൗർണമി നാളിലോ വെള്ളിയാഴ്ചയിലോ ലക്ഷ്മി മന്ത്രം ജപിച്ച് നമ്മൾ നമ്മുടെ കൈകളിൽ ഒരു പൊതിയായി സൂക്ഷിക്കുമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന്റെ സുപ്രധാന ഭാഗങ്ങളിൽ സൂക്ഷിക്കുമെങ്കിൽ സാമ്പത്തികമായി വൻ വർധനവ് തന്നെ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നതാണ്. അപ്പൊ ഈ കർമ്മത്തെക്കുറിച്ച് ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇതിന്റെ മറ്റ് വിശേഷതകൾ എന്താണ്, ഇതേക്കുറിച്ചെല്ലാം ഒരു video Ayiravalli media YouTube channel ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കത് കാണാം. നന്ദി.